എന്താണ് ഇത്ര കാര്യമായിട്ട് നോക്കി നിൽക്കുന്നത്?
ഈ മീനിനെയൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? കുറേ നേരം ഇതിനൊക്കെ നോക്കി നിന്നാൽ എന്ത് ഭംഗിയാ. ഇത് നമ്മളടുത്ത് ബെഡ്റൂമിൽ കൊണ്ടുപോയി വെച്ചാലോ?
അങ്ങനെ ഇത് ബെഡ്റൂം കൊണ്ടുവെക്കാൻ പറ്റില്ല, കാരണം ഇത് ഫിക്സ്ഡ് അല്ലേ. ഞാൻ എനിക്ക് വേണമെങ്കിലുണ്ടല്ലോ ഒരു ബോട്ടിൽ അക്വേറിയം ചെയ്തു തരാം.
എന്നെങ്കിലാണ് ആ രണ്ടെണ്ണം വേണമെങ്കിൽ.
ഓക്കെ, ഞാൻ എനിക്ക് ഞാൻ ചെയ്യുന്ന കണ്ട ഒന്ന് വേറെ ചെയ്തോ.
ആ
So let's get into the video. So ഞങ്ങൾ ഈ രണ്ട് ബോട്ടിൽസിലാണ് ചെയ്യുന്നത്. ഒന്നിൽ ഗ്ലാസ് പെയിൻറ്റും ഒന്നിൽ അക്രലിക് പെയിൻറ്റും. ഞങ്ങൾ ഗ്ലാസ് പെയിൻറ്റിന് യൂസ് ചെയ്യുന്നത് ഓൾഡ് മോക്സിൻ്റെ ബോട്ടിലാണ്. ഞങ്ങൾ ഒരു സീ തീം സീ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. Dark blue, light blue, green, yellow, white അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, റെയിൻബോ മോഡലൊക്കെ ചെയ്യാം. Okay, so let's get started. അപ്പം നമുക്ക് ഫെല്ലൂൻ്റെത് ചെയ്ത് തുടങ്ങുകയാണ്. ഫെല്ലു ഈ ബ്ലൂ ഡിപ്പ് ചെയ്തിട്ട് ഒരു ലൈനിൻ്റെ ഒരു സൈഡ് മാത്രം ചെയ്ത് ചെയ്തോ. സോ അപ്പം നമ്മൾ ഇത് ഫുൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ transparent water colour sorry glass paint ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞങ്ങളുടെ കയ്യിലിപ്പം അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഉപയോഗിക്കാത്തത്. അപ്പം ഇതിൻ്റെ ടോപ്പിൽ ഞാൻ വൂളൻ ത്രെഡ് ഒന്ന് ചുറ്റിയിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി.
എൻ്റെ മുമ്പിൽ ഗ്ലാസ് ഗ്ലാസ്സാണ്, പെയിൻ്റ് ഒന്നും ചെയ്തില്ല. ബാക്കിലാണ് പെയിൻറ്റ് ചെയ്തത്.
ഇനി ഇത് നമുക്ക് അക്വേറിയമായിട്ട് സെറ്റ് ചെയ്യാം.
നമുക്ക് ഇതിലേക്ക് ഫിഷിനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ ബോട്ടിൽസ് രണ്ടും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫിഷും സ്റ്റോൺസും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഫെല്ലു എനിക്ക് ബെഡ്റൂമിൽ വെച്ചാൽ ബെഡ്റൂമിൽ കൊണ്ടുവെക്കാം, വേറെ എവിടെ വെച്ചാൽ വേറെ എവിടെ കൊണ്ടുവെക്കാം.
Thank you Nanta.
Welcome. ഫെല്ലൂണ്ടിയിൽ നമ്മൾ മണി പ്ലാന്റും വെച്ചിട്ടുണ്ട്, അതോടുകൂടി തന്നെ ഫിഷും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടി തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക.
ഇതിൽ രണ്ടിലും ഏത് അക്വേറിയമാണ് ഇഷ്ടമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Bye.
See you next time.
ആ, ഒരു കാര്യം മറന്നു, നയൻത്തിൻ്റെയിലും എന്റെയിലും ഗപ്പി മീൻ മാത്രമേ യൂസ് ചെയ്യൂ. ബൈ.